AZWA'S VLOG പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. പഴകിയതല്ലാത്ത മത്സ്യച്ചെകിളയുടെ നിറം ഏത്? ഉത്തരം ചുവപ്പ്. ലൈംഗിക ശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെണ്ട. കല്യാണച്ചടങ്ങിന് കൊടുക്കുന്ന പാലും ബദാമും എന്ത് കൂട്ടും? ഉത്തരം ഹോർമോൺ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. ന്യൂമോണിയ ബാധിക്കുന്ന ശരീര അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. കൂടുതൽ കഴിച്ചാൽ മൂത്രക്കല്ലുണ്ടാക്കുന്ന ഫ്രൂട്ട് ഏത്? ഉത്തരം സ്ട്രോബെറി. മരണം നടന്ന വീട്ടിൽ നിന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് എന്ത്? ഉത്തരം ഭക്ഷണം കഴിക്കൽ. ആഞ്ചോവിസ് എന്നറിയപ്പെടുന്ന മത്സ്യം ഏത്? ഉത്തരം നെത്തോലി. അമിതമായാൽ കരളിന് ദോഷം ചെയ്യുന്നതെന്ത്? ഉത്തരം ചെറുനാരങ്ങ. സാധാരണ ടാറ്റൂ ചെയ്താൽ രക്തദാനം ചെയ്യാവുന്ന സമയം? ഉത്തരം ആറ് മാസം. ഒറ്റ ഇല മാത്രമുള്ള സസ്യം ഏത്? ഉത്തരം ചേന. ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ജീരകം. ആഴ്ചയിൽ നാല് ദിവസം മാത്രം പ്രവൃത്തി ദിവസമുള്ള രാജ്യം? ഉത്തരം ജപ്പാൻ. വർഷത്തിൽ നൂറ്റി എൺപത്താറ് ദിവസവും സൂര്യൻ എവിടെയാണ് കാണാത്തത്? ഉത്തരം ഉത്തരധ്രുവം. ലോകത്തിലെ ഏറ്റവും വലിയ കടൽ ഏതാണ്?
ഉത്തരം കാസ്പിയൻ കടൽ. ഒരിക്കലും ഛർദ്ദിക്കാത്ത ജീവി ഏത്? ഉത്തരം കുതിര. തിന്നുമ്പോൾ പല്ല് വൃത്തിയാവുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ഏറ്റവും വലിയ മരുഭൂമിയുള്ള രാജ്യം ഏത്? ഉത്തരം മൊറോക്കോ. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇല ഏത്? ഉത്തരം ആര്യവേപ്പില. നിപ്പ വൈറസ് ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം തലച്ചോർ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം കാൽസ്യം. വാഹനം വൃത്തിയായി സൂക്ഷിക്കാതിരുന്നാൽ ഫൈൻ ഈടാക്കുന്ന രാജ്യം? ഉത്തരം റഷ്യ. രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പാനീയം? ഉത്തരം ചെറുനാരങ്ങ വെള്ളം. അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യം ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണം? ഉത്തരം ഛർദി. കാലുകൾ തണുക്കുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം കൊളസ്ട്രോൾ. എല്ലുകളിലെ ക്യാൻസറിന് ഏറ്റവും നല്ല പഴം? ഉത്തരം റംബുട്ടാൻ. ഏത് രോഗം വന്നാലാണ് അച്ചാർ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം അൾസർ. മുട്ടയുടെ കൂടെ എന്ത് ചേർത്താൽ താരൻ പെട്ടെന്ന് കുറയും? ഉത്തരം തൈര്. മുലപ്പാൽ കൂട്ടാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം ഉലുവ. ജനിച്ചു കഴിഞ്ഞ ഉടനെ അമ്മയെ ഭക്ഷിക്കുന്ന ജീവി ഏത്? ഉത്തരം തേൾ.
പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കോവക്ക. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? ഉത്തരം മുട്ട. ന്യൂ ഇയർ ആഘോഷം ആദ്യമായി തുടങ്ങിയ രാജ്യം? ഉത്തരം സമോവ. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. ശരീരത്തിലെ മുറിവുണക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം തൊട്ടാവാടി ഇല. ഗർഭാവസ്ഥയിലെ കുഞ്ഞിന് ഏറ്റവും നല്ല പഴം? ഉത്തരം സീതപ്പഴം. താജ്മഹൽ ഉണ്ടാക്കാൻ ഉപയോഗിച്ച പ്രധാന കല്ലേത്? ഉത്തരം മാർബിൾ. മീനിന്റെ കൂടെ കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം പാൽ. ഏത് ഓയിൽ ഉപയോഗിച്ചാലാണ് ക്യാൻസർ സാധ്യത കുറയുന്നത്? ഉത്തരം ഒലിവ്. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷ? ഉത്തരം ഗുജറാത്തി. ഉറുമ്പിനെ തുരത്താൻ കഴിവുള്ള ഇലയേത്? ഉത്തരം പുതിനയില. പുരുഷലിംഗം ചുരുങ്ങിപ്പോകാൻ പ്രധാന കാരണം? ഉത്തരം പുകവലി. ചായയിൽ എന്തു ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഉത്തരം ഏലക്ക. ഏറ്റവും കൂടുതൽ ഊർജമുള്ള വെള്ളത്തിന്റെ അവസ്ഥ? ഉത്തരം നീരാവി. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം എന്ത്? ഉത്തരം അണുബാധ. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം മൈദ.
ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കസ്കസ്. രോഗപ്രതിരോധശേഷി കുറയുന്നതിന്റെ പ്രധാന ലക്ഷണം? ഉത്തരം മുടികൊഴിച്ചിൽ. മലേറിയയെ തടയുന്ന ഇലവർഗം ഏത്? ഉത്തരം പുളിയില. ഉറക്കത്തിൽ ശ്വാസംമുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം റൊട്ടി. മുഖത്ത് എന്ത് തേച്ചാൽ ചർമ്മം നശിക്കും? ഉത്തരം നാരങ്ങ. വിറ്റാമിൻ സി ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ഉറക്കക്കുറവ് ഏറ്റവും കൂടുതലുള്ളത് ആർക്ക്? ഉത്തരം പ്രായമായവർ. ഉറുമ്പ് ചട്നി വ്യാപകമായി കഴിക്കുന്ന പ്രദേശം ഏത്? ഉത്തരം ഒഡീഷ. ഏത് ഭക്ഷണങ്ങളാണ് വിരുദ്ധമായിട്ടുള്ളത്? ഉത്തരം പല മാംസങ്ങൾ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.